എല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകളല്ലേ? എന്നാൽ വാട്സപ്പിൽ നിങ്ങൾ ഒരുപാട് പേരെടുത്ത് ചാറ്റ് ചെയ്യാറുണ്ടല്ലേ? എന്നാൽ ആ ചാറ്റ് ചെയ്യുമ്പോൾ ആ വ്യക്തി എന്തെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കാണണ്ടാന്ന് പറഞ്ഞ് ചില മെസ്സേജ് ഡിലീറ്റ് ഫോർ എൻട്രി എന്ന ഓപ്ഷനിൽ അടിച്ചിട്ട് ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് വെക്കാറുണ്ട്. അത് അപ്പം നമുക്ക് this message was delete എന്നായിരിക്കും നമുക്ക് അയാളെ ചാറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഞാൻ ഈ പറയുന്ന മെത്തേഡ് ഉപയോഗിച്ചാൽ അയാൾ എന്താണ് അയക്കാൻ ഉദ്ദേശിച്ചതെന്ന് നമുക്ക് റിക്കവറായിട്ട് എടുക്കാൻ സാധിക്കും. അതിനുള്ള ഓപ്ഷൻ നിങ്ങളെ ഫോണിൻ്റെ സെറ്റിങ്സിൽ തന്നെ ഉണ്ട്. അപ്പോൾ അത് ഏത് ഓപ്ഷൻ എന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ചെയ്യുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം മെസ്സേജ് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആ ഓപ്ഷൻ കൊടുക്കുകയെങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാൻ, പിന്നെ കമൻറ്റും ഷെയറും ഒക്കെ ചെയ്തേക്കണം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. ചിലവരൊക്കെ നമ്മളെ വാട്സപ്പ് ചാറ്റ്, നമ്മൾ ഒരുപാട് പേരെടുത്ത് വാട്സപ്പ് ചാറ്റ് ചെയ്യാറുണ്ടല്ലേ? എന്നാൽ അവർ എന്തെങ്കിലും തെറ്റ് മെസ്സേജ് അയച്ചാൽ അവർ ഡിലീറ്റ് ഫോർ എൻട്രി എന്ന് ഫസ്റ്റ് ഓപ്ഷനിൽ കൊടുത്തിട്ട് അവർ ഡിലീറ്റ് ചെയ്ത് മെസ്സേജ് കളയും. ആ മെസ്സേജ് നിങ്ങൾക്ക് തിരിച്ചെടുക്കണമെന്ന് ആഗ്രഹമില്ലേ? എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി, നിങ്ങൾക്ക് ഇനി അത് തിരിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് നമ്മൾ സെറ്റിങ്സിൽ ഒരു കാര്യം അനേബിൾ ചെയ്ത് വെക്കേണ്ട ആവശ്യമുണ്ട്. സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ നോട്ടിഫിക്കേഷൻ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ഓഫിലാണെങ്കിൽ ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്ത് കൊടുത്താൽ ഗുണമുണ്ട്, ദോഷമുണ്ട്. ഇത് ഓൺ ചെയ്ത് കൊടുത്താൽ അയാൾ അയച്ച മെസ്സേജ് നമുക്ക് എളുപ്പത്തിൽ തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. ഇത് ഓൺ ചെയ്ത് വെച്ചിരുന്നാൽ മറ്റേ ദോഷമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് വീഡിയോ കണ്ടെന്ന് നിങ്ങൾ നിങ്ങളെ ഫോൺ എടുക്കുന്ന ആൾക്കാർക്ക് ആൾക്കാർക്കൊക്കെ അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനത് ഓണാണല്ലോ, ഞാൻ ഒരാളെ ചേർത്തെടുക്കുകയാണ്. വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ഗ്രൂപ്പ് എടുക്കാൻ എന്ന വരത്തിൽ ഞാനിപ്പോൾ ഒരു ചാറ്റ് എടുക്കുകയാണ്.
എന്നിട്ട് ഞാൻ അയാൾക്കൊരു ഹായ് എന്നൊരു മെസ്സേജ് അയക്കുകയാണ്, ഹായ്. എന്നിട്ട് ഞാൻ അത് ഡിലീറ്റ് ചെയ്ത് കളയാൻ പോവുകയാണ്. ഡിലീറ്റ് ഫോർ എൻട്രി അടിക്കുകയാണ്. ആ മെസ്സേജ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇനി അത് നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ഇതുവരെ ചെയ്ത എല്ലാ ആക്ടിവിറ്റീസും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എല്ലാ ആക്ടിവിറ്റീസും തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി അത് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഓഫ് ചെയ്തിട്ടാൽ മതി. ഇത് ഓഫ് ചെയ്തിട്ടിരിക്കുന്നതാണ് നല്ല കാര്യം. ഇനി നിങ്ങൾക്ക് അറിയണമെന്ന് ഉള്ള വ്യക്തിക്ക് മാത്രം ഇത് ഒന്ന് ഓൺ ചെയ്തിട്ടാൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ ടെക്നോളജി പരമായ വീഡിയോ ദിവസേന നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണെന്ന് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയിലെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ നാളെ വരാം. അതുവരേക്കും ബൈ.